ഇത് പല ആൾക്കാരും മെയിനായിട്ട് ഈ ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോർ അനൗൺസ്മെൻറ്റ് ചെയ്ത ആ ഒരു സമയത്തെ നമുക്കിവിടെ പ്ലോട്ടുകളൊക്കെ തിരിച്ച് കച്ചവടം തുടങ്ങി. ആ സമയത്തൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലൊക്കെ വാങ്ങിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. നമുക്കിവിടെ പല ഇവിടെ ചുറ്റുവട്ടം ഇപ്പം നോക്കുവാണെങ്കിൽ സ്ഥലത്തിൻ്റെ വില ഓരോ ദിവസം കഴിയുന്നവർ ഓരോ ദിവസമാണ് പ്രൈസ് മാറുന്നത് കേട്ടോ. നിങ്ങൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ വാങ്ങിയിടുക, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. തിരുവനന്തപുരം മംഗലപുരം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോഴാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്, അതായത് എൻ എച്ചിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഞാനിപ്പോൾ നിൽപ്പുള്ളത്. നമുക്കിതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയുവാണെങ്കിൽ ഇതാ ഓപ്പോസിറ്റായിട്ട് ഇതാ ഈ സഫ കൺവെൻഷൻ സെൻറ്റർ, ഇതാ ഇവിടെയായിട്ട് ഒരു നബീൽ ടവർ എന്നൊക്കെ പറഞ്ഞ് കാണാം. പെട്ടെന്ന് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ സഫ കൺവെൻഷൻ സെൻ്ററാണ് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ദാ ഈ ഒരു വഴി നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് ആണ്. ലോറി കയറുന്ന നല്ല നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ആണ് കേട്ടോ. ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് അകത്തേക്ക് ഒരു നൂറ് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റ് വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ലൊക്കേഷനാണ്. മംഗലാപുരം ജംഗ്ഷൻ തൊട്ടടുത്താണ്. നമുക്ക് അവിടെ നിന്ന് ടെക്നോ പാർക്ക് ഫേസ് ഫോർ ഇവിടെ നിന്ന് വളരെ അടുത്തായിട്ട് വരും. അതുപോലെ തന്നെ bio three sixty science science park വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് വളരെ അടുത്തായിട്ട് വരും. ആ രീതിയിൽ എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ടെക്നോ പാർക്കിൽ ഇപ്പോൾ ഒത്തിരിയധികം കമ്പനികളെല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പല ഇവിടെ ചുറ്റുവട്ടം ഇപ്പം നോക്കുവാണെങ്കിൽ സ്ഥലത്തിൻ്റെ വില ഓരോ ദിവസം കഴിയുന്നവർ ഓരോ ദിവസമാണ് പ്രൈസ് മാറുന്നത് കേട്ടോ. നിങ്ങൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ വാങ്ങിയിടുക, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ദേ കാണുന്ന മെയിൻ റോഡാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ മാറി ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ദേ നേരെ കാണാം. ദേ ഈ നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിതിനകത്തുള്ള റോഡിൻ്റെ വിട്ടൊക്കെ കണ്ടോ, അഞ്ച് മീറ്ററിന് മേളിൽ വിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ള അടിപൊളിയായിട്ട് പ്ലോട്ടുകൾ തിരിച്ചതാണ്. ഇത് ശരിക്കും ഇതിൻ്റെ ഓണർ ഇവർ നേരത്തെ വാങ്ങിയിട്ടിരുന്നതാണ്. ഇതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ച സമയത്ത് ഇവർ വാങ്ങിയിട്ടിരുന്നതാണ്. അപ്പോൾ അതിലൊരാളുടെ ആൾ തിരിച്ച് പിന്നെയും സെയിലിന് വെച്ചേക്കുവാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് മുന്നേ കൊടുത്തതാണ്. ഇവരൊരു ഒരു വർഷം മുമ്പ് വാങ്ങിയിട്ടിരുന്ന പ്ലോട്ടാണ് ഇപ്പോൾ വീണ്ടും വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുള്ളത്. നമുക്ക് ശരിക്കും മംഗലാപുരത്തിൻ്റെ ഇപ്പോൾ ഒരു മംഗലാപുരത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിയാമായിരിക്കും. നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുവാണ്. മെയിനായിട്ട് ടെക്നോ പാർക്ക് ഫേസ് ഫോർ, അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിപ്പോൾ ഒത്തിരിയധികം കമ്പനികൾ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അതെല്ലാം റണ്ണിങ് കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ bio three sixty science park ഇവിടെ നിന്ന് വളരെ അടുത്താണ്. നമുക്കിപ്പോൾ ഈ ഒരു പ്ലോട്ടിലേക്ക് മെയിൻ റോഡിൽ നിന്ന് ബസ്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നടന്ന് വരാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ആ രീതിയിലുള്ള നല്ല പക്കാ കരഭൂമിയാണ്. നമുക്കിതിൻ്റെ പിൻവശത്തേക്ക് നോക്കുവാണെങ്കിൽ ഇതാ ഇതെല്ലാം വീടുകളാണ്. ആ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഇതുപോലെ വീടുകൾ കാണാൻ പറ്റും.
ഇത് പല ആൾക്കാരും മെയിനായിട്ട് ഈ ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോർ അനൗൺസ്മെൻറ്റ് ചെയ്ത ആ ഒരു സമയത്തെ നമുക്കിവിടെ പ്ലോട്ടുകളൊക്കെ തിരിച്ച് കച്ചവടം തുടങ്ങി. ആ സമയത്തൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലൊക്കെ വാങ്ങിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ഇതെല്ലാം ഇനിയിപ്പോൾ സെയിലിന് പുറത്തേക്ക് വരുന്നുണ്ടാവും. അതായത് നമുക്കതിൻ്റെ വർക്കെല്ലാം പുരോഗമിക്കുന്നതിനനുസരിച്ചിട്ട് ഇതെല്ലാം ഇനി പുറത്തേക്ക് സെയിലിന് വരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ വന്ന ഒരു പ്ലോട്ടാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമ്മൾ മംഗലപുരം നോക്കുവാണെങ്കിൽ നമുക്കിവിടെ മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് വീണ്ടും ഒത്തിരി അകത്തേക്കുള്ള പ്രോപ്പർട്ടീസൊക്കെ, അതായത് ഇങ്ങനെ ഒരു മെയിൻ റോഡ് ആക്സസ് ഇല്ലാത്ത പ്രോപ്പർട്ടീസിനൊക്കെ നമുക്ക് ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഒരു സിക്സ് ടു സെവൻ ആണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് ചോദിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് മെയിൻ റോഡിൽ നിന്നൊരു നൂറ് മീറ്റർ മാത്രം, അതായത് ബസ്സൊക്കെ ഇറങ്ങി ഇങ്ങനെ നടന്ന് വരാവുന്ന ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിടപ്പുള്ളത്. നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിനകത്തേക്ക് ഇങ്ങനെ പ്ലോട്ടുകൾ തിരിച്ചതിനകത്തേക്ക് കയറി വരുമ്പോൾ കാണുന്ന ആദ്യത്തെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. റോഡ് നേരെ വന്ന് കയറുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് എട്ട് ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല.